ഈ വർഷത്തെ നമ്മുടെ ഏറ്റവും അവസാനത്തെ വ്ളോഗാണിത്. അപ്പൊ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡിന്റെ കൂടെ അവസാനിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കുറേ നാളായി നമുക്കൊരു കപ്പിൾസിനെ വ്ളോഗിൽ കിട്ടിയിട്ട്. അപ്പൊ രണ്ടുപേരെ ആദ്യം തന്നെ വ്ളോഗിലേക്ക് ഞാൻ welcome ചെയ്യാണ്.
Thank you Nimmi. ഞങ്ങളും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിച്ചൊരു വ്ളോഗിനും ഒരു ഇന്റർവ്യൂവിനും ഒക്കെ ഇരിക്കുന്നത്. അത് നിമ്മിയുടെ കൂടെ ആയത് ഞങ്ങൾക്ക്
സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 5 years ആയി ഈ ഒരു വ്ളോഗിങ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിൽ ആദ്യത്തെ ഒരു 10 വ്ളോഗിൽ ഒന്നാണ് നിങ്ങളുടെ ഊട്ടിയിലുള്ള വിന്റർ ലേക്ക് എന്ന് പറഞ്ഞ വില്ല പ്രോജക്റ്റ്. അത് ഞങ്ങൾ അന്ന് അവിടെ ചെന്ന് കണ്ട സമയം തൊട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളൊരു പ്രോജക്റ്റാണ്. കാരണം ഒരു വെക്കേഷൻ ഹോം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ശരിക്കും ഭയങ്കര രസമായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ഒരു 45 ഏക്കേഴ്സിൽ 40 വില്ലാസ്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഫേസിന് വേണ്ടിയിട്ട് അങ്ങാണ്ടാണ് അന്ന് വ്ളോഗ് ഇട്ടത്. ഇപ്പം ഈ 5 വർഷത്തിന് ശേഷം ഇപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നുണ്ട്, അവിടെ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ, റീസെയിലുണ്ടോ, ലാൻഡ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അത്ര ഭംഗിയായിട്ടാണ് വിന്റർ ലേക്ക് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ചെയ്തത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു 2020 കോവിഡിന് തൊട്ട് മുമ്പാണ് ഈ Anugraha Srishti എന്ന് പറഞ്ഞ പ്രോജക്റ്റിന്റെ വ്ളോഗ് നമ്മൾ സമീപൻ സാറായിട്ട് ചെയ്തത്. അന്ന് ശരിക്കും പറഞ്ഞ ആ ഒരു പ്രോജക്റ്റ് കാണിക്കുമ്പോൾ നമുക്കും കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അത് അന്നൊരു വെറും ലാൻഡായിട്ട് കിടക്കാണ്, ഒരു കോൺസെപ്റ്റാണ് പറയുന്നത്. പുള്ളിയുടെ ഒരു ഡ്രീമും വിഷനും കോൺസെപ്റ്റൊക്കെയാണ് ആ വ്ളോഗിൽ പറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, ഇത് ഈ പറഞ്ഞ പോലെയൊക്കെ വരണമല്ലോ ഇവിടെ. പക്ഷെ പുള്ളിയുടെ ആ ഒരു ഡ്രീമും വിഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, എന്തായാലും അതുപോലെയൊക്കെ തീർക്കും എന്നുള്ളത്. കാരണം ഈ വിന്ററിലേക്ക് കണ്ടിട്ടുള്ളത് കൊണ്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടല്ലോ, അപ്പം എന്തായാലും നല്ല രീതിയിൽ തീർക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. പിന്നെ 4 വർഷങ്ങൾക്ക് ഇപ്പുറം എനിക്ക് തോന്നുന്നു ഒരു 80% നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് ആ ഒരു 4 years journey ഒന്ന് പറയാമോ?
നിമ്മിയുടെ ആ രണ്ട് വീഡിയോയിലും നിമ്മ ഇന്റർവ്യൂ ചെയ്തത് എൻ്റെ ബ്രദർ സമീപായിട്ടാണ്. സമീപാണ് ഈ കമ്പനിയുടെ പ്രിൻസിപ്പൽ ഡിസൈനറും മാനേജിങ് ഡയറക്ടറും.
സമീപിൻ്റെ ഒരു വിഷനാണ് ഈ കമ്പനിയുടെ ആക്ടിവിറ്റീസ്. ഞങ്ങളുടെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ നേച്ചറിനോട് ചേർന്ന് ഒരു ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യുക, അതുവഴി ആൾക്കാർക്ക് നേച്ചറിനെ കുറച്ച് അടുത്തറിയുകയാണ്. അപ്പം നമ്മൾ 2008 വിന്ററിലേക്ക് തുടങ്ങിയ സമയത്ത് അതൊരു ഏകദേശം ഒരു 45 ഏക്കറിലാണ് നമ്മൾ തുടങ്ങിയത്. അത് ഈ ഒരു കൺസെപ്റ്റിലായിരുന്നു. കുറച്ച് ലാർജ് ലാൻഡിൽ എല്ലാവർക്കും ഒരു വില്ലയും കുറച്ച് നേച്ചറിനോട് അടുത്ത് നിൽക്കാൻ വേണ്ടി കുറച്ച് ഫാമിംഗ് ഏരിയ ആയിട്ടാണ് അങ്ങനെ തുടങ്ങി. പിന്നെയാണ് നമ്മളിത് 2020 നമ്മൾ അടുത്ത പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അത് ഞങ്ങൾ പറഞ്ഞാൽ ഒരു അർബൻ ലിവിങ് ഇതേപോലെ നേച്ചറിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി നമ്മളങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ സ്ഥലം ഞങ്ങൾ സീറോ ചെയ്തത്. ഇത് കാക്കനാടിൽ നിന്ന് ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ ഡിസ്റ്റൻസ്. ഈ പറയുന്ന പോലെ കുറച്ച് സ്പേസുകൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഇത് നമ്മൾ തുടങ്ങിയ സമയത്ത് 6.5 ഏക്കർ ലാൻഡും 4.5 ഏക്കർ പാടമായിരുന്നു. നമ്മൾ ഈ 6.5 ഏക്കറിൽ ഒരു 40 വില്ലയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഈ 6.5 എന്നുള്ളത് ഇപ്പോൾ ഒരു ഏകദേശം 8 ഏക്കറിൻ്റെ അടുത്തായിട്ടുണ്ട്. പക്ഷെ പാടം നമുക്ക് ഈ 4.5 നിന്ന് 10 ഏക്കർ വരെ ആക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ പാടം മേടിച്ചിട്ട് ഈ ഓർഗാനിക് ഫാമിങ്ങും എല്ലാം പാർട്ടാവാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഈ അനുഗ്രഹ സൃഷ്ടി എന്നുള്ളൊരു പേര് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു അല്ലേ? സാധാരണ നമ്മൾ കേൾക്കുന്ന വില്ല പ്രോജക്ട്സിന്റെ പേരൊന്നുമല്ല. അതുപോലെ ഇവിടെ ഓരോ വില്ലകളുടെയും വീട് 1 വീട് 2, അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻറ്റ് യൂണീക്ക് കോൺസെപ്റ്റ്സ് തന്നെയായിരുന്നു. അപ്പോൾ മറ്റ് വില്ല പ്രോജക്ട്സിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമാക്കുന്ന ഒരു USP ഉണ്ടായിരുന്നു നമുക്ക്. ഇത് മെയിൻലി അതിൻ്റെ കോൺസെപ്റ്റ് തന്നെയായിരുന്നു. അതല്ലാതെ കുറേ USPs ഈ ഒരു പ്രോജക്റ്റിനുണ്ട്. അപ്പോൾ അതൊന്ന് മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
മെയിനായിട്ട് ഈ പ്രോജക്റ്റ് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇൻഫോ പാർക്കിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ദൂരെയാണ്. അപ്പൊ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് ഓരോ വീടും ഒരു 10 cents of land and 3000 square feet അങ്ങനെയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ വന്ന് കസ്റ്റമേഴ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ സ്ഥലം വേണം, വലിയ വീടുകൾ വേണം. അങ്ങനെ ആയപ്പോൾ ഇപ്പൊ ഇവിടെ 10 സെന്റ്സ് എന്നുള്ളത് 40 cents and 3000 square feet എന്നുള്ളത് 7000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇപ്പം നിമ്മി നോക്കുവാണെങ്കിൽ ഒരു വീടും ഒരുപോലെയല്ല ബാക്കി പ്രോജക്ട്സ് എന്ന് നോക്കും, വില്ല പ്രോജക്ട്സ് നോക്കുമ്പോൾ. ഇവിടെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റ്സ്, അതായത് നമ്മുടെ ബ്രിക്ക് അങ്ങനത്തെ ആ ഒരു മെയിൻ എലമെന്റ്സ് കീപ്പ് ചെയ്തിട്ട് കസ്റ്റമറിന് ഇഷ്ടമുള്ള പോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക. അതായത് മോഡേൺ ആയിട്ടുള്ള വീടുകളുണ്ട്, ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളുണ്ട്, പിന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു എക്ലക്റ്റിക് സ്റ്റൈലിലുള്ള വീടുകളും ഇവിടെ ഉണ്ട്. അപ്പൊ അത് കേറ്റർ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആർക്കിടെക്ട് ടീം ഉണ്ട് ഇവിടെ. അത് തന്നെയാണ് ഇപ്പൊ ഞങ്ങൾ പറയുവാണെങ്കിൽ ഞങ്ങളുടെ മെയിൻ USP. അതെ.
നമ്മൾ അന്ന് ഈ ഒരു വ്ളോഗ് ചെയ്ത സമയത്ത് സമീപൻ സാറ് പറഞ്ഞൊരു വിഷൻ എന്ന് പറയുന്നത് ഒരു റിസോർട്ട് ആംബിയൻസ് അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ആംബിയൻസിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അതിൽ പറഞ്ഞേ. അപ്പം അന്ന് ഇതുപോലെ എനിക്ക് തോന്നുന്നു Miyawaki ഫോറസ്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വില്ല പ്രോജക്റ്റിൻ്റെ ഉള്ളിലൊക്കെ ഒരു Miyawaki ഫോറസ്റ്റൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അന്ന് കേട്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ എങ്ങനെയാണ് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്തായി അതിൻ്റെ ഒരു സ്റ്റാറ്റസ്?
അതിപ്പോൾ നിമി ഇപ്പോൾ വരുമ്പോൾ കണ്ട പോലെ തന്നെ അത് നമുക്കൊരു Miyawaki forest ചെയ്യാൻ പറ്റിയായിരുന്നു. അതിപ്പോൾ നല്ല രീതിയിൽ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി. ഒരു വില്ല പ്രോജക്റ്റിലും ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടില്ല. Miyawaki forest എന്ന് പറഞ്ഞാൽ ഒരു അർബൻ ഫോറസ്റ്റ് ചെറിയ സ്പേസിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിവിടെ കാണാം, ഇങ്ങനെ നമുക്ക് കോമൺ വാൾസ് ഇല്ല. അതിന് പകരം ഈ Miyawaki forest വെച്ചിട്ടാണ് നമ്മളതിനെ അതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് അത് വെച്ച് ആൾക്കാർക്ക് നല്ല പ്രൈവസിയും കൊണ്ടുവരാൻ പറ്റി, ഒരു നല്ലൊരു ക്ലീനർ എയറും കൊണ്ടുവരാൻ വേണ്ടി പറ്റി. എന്നിട്ട് അപ്പോൾ ഈ Miyawaki forest ഉള്ള കാരണം തന്നെ ഒരു ഫുൾ ഒരു ലഷ് ഗ്രീനായി ഈ പ്രോജക്റ്റ്. പിന്നെ നിമ്മ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ ഒരു 10 സെൻറ്റ് ആയിരുന്നൊരു കൺസെപ്റ്റ് ലാൻഡ്. ഇപ്പം ഈ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആവറേജ് പ്ലോട്ട് സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 17ഉം 18ഉം വരെ ആയി. കാര്യം ഒരു വീട് തന്നെ. കാര്യം ചിലവർ 40ഉം 35 സെന്റുകളിലൊക്കെയാണ് പണിതിരിക്കുന്നത്. അപ്പം നമുക്ക് അത്രയ്ക്ക് പിന്നെയും നമുക്കൊരു ഗ്രീൻനെസ് കൊണ്ടുവരാൻ വേണ്ടി പറ്റി.
പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു ലാൻഡിന്റെ കുറച്ച് ഏരിയ മാത്രമേ കൺസ്ട്രക്ഷൻ യൂസ് ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ബാക്കി കൂടുതലും എല്ലാവരും ഗാർഡനായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 കാരണം ഇട്ടിരിക്കുന്നത്. അതെ, ചിലവരൊക്കെ ഒരു 20% 30% ലാൻഡ് എടുത്തിട്ട് ബാക്കി 70 ഗാർഡന് വേണ്ടി ഇട്ടിരിക്കുക. ഈ 40 സെൻസിലൊക്കെ മേടിച്ച ആൾക്കാർ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അവർക്കൊരു പ്രൈവറ്റ് ഒരു ഗാർഡൻ ഏരിയ തന്നെ 20 സെൻസിലൊക്കെ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്.
പിന്നെ ഉണ്ടല്ലോ മാം, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൽ ചില വീടുകളുടെയൊക്കെ ഇന്റീരിയർ മാം ആണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു വീട് ഉൾപ്പെടെ അല്ലേ? അപ്പൊ ഇവിടെ വരുന്ന ആ ഒരു കസ്റ്റമേഴ്സിന്റെ എന്തായിരുന്നു ഇന്റീരിയർ റിക്വയർമെന്റ്സ് ഒക്കെ എങ്ങനെയായിരുന്നു വന്നത്?
കൂടുതൽ കസ്റ്റമേഴ്സിനും ഈ ഒരു കോൺസെപ്റ്റിനോട് ചേരുന്ന ഒരു എത്നിക് ആയിട്ടുള്ള ഒരു ടൈംലെസ് ആയിട്ടുള്ള സ്റ്റൈൽസ് ആണ് അവർ പ്രിഫർ ചെയ്യണേ. ഇപ്പൊ ഈ വീട് നോക്കുവാണേലും ഈ വീടിനൊരു ഭയങ്കര ഓപ്പൺ ഡിസൈൻ ആണ് ഇതിന്റെ കോർട്ട്യാർഡ്, ഈ പാടത്തിനോടുള്ള വ്യൂ ഒക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഫർണിച്ചേഴ്സ് ആണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ആ ഡിസൈനെ റെസ്ട്രിക്ട് ചെയ്യാത്ത കൂട്ട് ക്ലീൻ ലൈൻസും ആ വ്യൂ ബ്ലോക്ക് ചെയ്യാത്ത കൂട്ട് ഫർണിച്ചേഴ്സും ഇന്റീരിയറുമാണ് ഞങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡിസൈന് കൂടുതൽ, ഈ വീടിന്റെ ഡിസൈനിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് സട്ടിൽ, അതെ, കുറച്ച് സട്ടിൽ ആയിട്ട് കുറച്ച് ടൈംലെസ് ക്ലാസി ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് ഈ വീടിന് വേണ്ടി ചെയ്തിരിക്കുന്നത്.
ഭയങ്കര ഒരു എലമെന്റ്സ് അല്ലെ, വളരെ ഭംഗിയുള്ളൊരു എലമെന്റ്സ് ഒക്കെയാണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്.
കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് അങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്. എത്നിക് സ്റ്റൈലായിട്ട് ഒത്തിരി ലൗഡ് അല്ലാത്ത ഒരു ക്ലാസി ടൈംലെസ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ് ഞങ്ങൾ കൂടുതലും ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു മാമിനൊരു ഷോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, പാലാരിവട്ടത്ത് സൃഷ്ടി അല്ലേ?
അതെ, സൃഷ്ടി, അതെ, അവിടെ നിന്നുള്ള ഫർണിച്ചേഴ്സ് ആണ് ഇവിടെ കൂടുതലും എടുത്തിരിക്കുന്നത്.
അപ്പൊ അവിടെ നിന്നുള്ള ഫേർണിച്ചേഴ്സ് ആണ്. അതൊരു എത്നിക് ഷോപ്പാണ്.
അതെ, അത് കൂടുതലും എത്നിക് ആയിട്ടുള്ള ഞങ്ങൾ പല ഇങ്ങനെ സോഴ്സ് ചെയ്യുന്ന ഫർണിച്ചേഴ്സ് ആണ് അവിടെ കൂടുതലും ഉള്ളത്. അതെ.
പിന്നെ ഉണ്ടല്ലോ സാറേ, ഇപ്പം നമ്മൾ അന്ന് കുറേ അമ്യൂണിറ്റീസ് ഒക്കെ പറഞ്ഞിരുന്നല്ലോ ഈ ഒരു പ്രോജക്റ്റിൽ. നമ്മളുടെ അന്നത്തെ വിഷനും ഡ്രീംസ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു അമ്യൂണിറ്റി അതിൻ്റെയൊക്കെ വർക്കൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ആയി ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ മേജർ അമ്യൂണിറ്റീസ്?
നമ്മൾ ആ പറഞ്ഞല്ലോ മേജർ അമ്യൂണിറ്റീസ് പറഞ്ഞാൽ Miyawaki forest ആണ്. അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഓരോ വീടിനും കൊടുത്ത ഓപ്പൺനെസ്, നമ്മൾ ആ ലാൻഡ് റെസ്ട്രിക്ഷൻ ഇല്ലാത്ത കാരണം എല്ലാ വീടിനും നല്ല ഓപ്പൺ സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. കാര്യം ഒരു 30% 40% എല്ലാവർക്കും ഒരു ഓപ്പൺ ഏരിയ ഓരോ വീട്ടിലും ഉണ്ട്. പിന്നെ സാധാരണ വില്ല പ്രോജക്റ്റ് കാണുന്ന പോലെ എല്ലാ അമ്യൂണിറ്റീസും ഇവിടെ ഉണ്ട്. എടുത്തു പറയാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൂളെന്ന് പറയുന്ന ഒരു സോൾട്ടഡ് പൂളാണ്. അങ്ങനത്തെ ഒരു വില്ല പ്രോജക്റ്റിലും ചെയ്യാത്തൊരു കൺസെപ്റ്റാണ്. അതൊരു നാച്ചുറൽ കുളത്തിൽ കുളിക്കുന്ന അതേ എഫക്റ്റ് ആ കാര്യം. ക്ലോറിനല്ല നമ്മളിവിടെ യൂസ് ചെയ്യുന്ന പ്യൂരിഫൈ ചെയ്യാൻ, സോൾട്ട്, നാച്ചുറൽ സോൾട്ട് വെച്ചാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ അമ്യൂണിറ്റീസിനകത്തൊരു ഇതുണ്ട്, ഒരു ജിമ്മുണ്ട്, പിന്നെ ഒരു മൾട്ടിപ്പർപ്പസ് ഹോളുണ്ട്. പാർട്ടി നടത്താനും ഈ പറയുന്ന പോലെ ഷട്ടിൽ, ഇൻഡോർ ഷട്ടിൽ പ്ലേ ചെയ്യാനും ചെയ്യാൻ പറ്റും.
പിന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു കുളമുണ്ട് ഇവിടെ അല്ലേ?
അതെ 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 അതെ
അത് ഭയങ്കര ഒരു, കാരണം നമ്മൾ ആദ്യത്തെ വ്ളോഗ്സിലൊക്കെ എടുത്ത് കാണിച്ചിരിക്കുന്നത് അന്ന് നമുക്ക് ആ കുളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം റീറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ, അത് റിട്ടേൺ ചെയ്തു. അതാണ് നമ്മുടെ മെയിൻ വാട്ടർ സോഴ്സ്. അതൊരിക്കലും ഒരു വറ്റാത്തൊരു കുളമാണത്.
പിന്നെ ഉണ്ടല്ലോ മാം, നമ്മൾ Anugraha Srishti 1-ന്റെ തൊട്ടടുത്ത് തന്നെ Anugraha Srishti 2 തുടങ്ങിയായിരുന്നല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു Anugraha Srishti 1 നമുക്ക് കംപ്ലീറ്റ്ലി എനിക്ക് തോന്നുന്നു അന്ന് തന്നെ ആ ഒരു 1 ഇയർ തന്നെ നമുക്ക് സെയിലായ ഒരു പ്രോജക്റ്റ് ആണ്. അപ്പൊ 2-ന്റെ ഒരു സ്റ്റാറ്റസ് ഒന്ന് ജസ്റ്റ് പറയാമോ?
അതെ, ഇവിടുത്തെ ഒരു ഡിമാൻഡ് കാരണമാണ് ഇത് സോൾഡ് ഔട്ട് ആയത് കാരണം നമ്മൾ ഇവിടെ അടുത്ത് തന്നെ AST 2 launch ചെയ്ത് ഈ സെയിം കോൺസെപ്റ്റ്, ഈ സെയിം സ്റ്റൈലാണ് അവിടെയും ഫോളോ ചെയ്തിരിക്കുന്നത്. അതും ഇപ്പോൾ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആണ്. ആകെ ഒരു പ്ലോട്ട് ഇനി അവിടെ 13 സെൻസിന്റെ ഒരു പ്ലോട്ട് മാത്രമേ അവിടെയും ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ. അവിടെയും ഇങ്ങനെ തന്നെ ഈ സെയിം കോൺസെപ്റ്റിൽ, അതായത് ലാൻഡ് റെസ്ട്രിക്ഷൻ ഇല്ല, ഡിസൈൻ കസ്റ്റമർ, I mean നമ്മുടെ എലിമെന്റ്സ് ഫോളോ ചെയ്ത് കസ്റ്റമറിന് ഇഷ്ടമുള്ള പോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത് തന്നെയാണ് അത് ആ പ്രോജക്റ്റും.
അതെനിക്ക് തോന്നുന്നു ഒരു 20 വില്ല അല്ലേ, ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ചെയ്തത് അല്ലേ? അപ്പൊ ഇയർ എൻഡിൽ നമുക്ക് നല്ലൊരു വ്ളോഗായിട്ട് ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മുടെ 80% Anugraha Srishti 1 ആയിട്ടുണ്ട്. Anugraha Srishti 2-ന്റെ വർക്ക് നടക്കുന്നു. അപ്പൊ 1-ന്റെ എനിക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ അന്ന് പറഞ്ഞ ആ ഒരു റിസോർട്ട് ആംബിയൻസ് ഒക്കെ ഫുള്ളായി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒരു വ്ളോഗായിട്ടിരിക്കാം. അപ്പൊ ഇനി നമ്മളുടെ നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരാണ്. അപ്പൊ നിങ്ങൾക്കും അതുപോലെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആശംസിക്കുന്നു.
അതുപോലെ നമുക്ക് പുതുവർഷം ഞങ്ങളൊരു വലിയൊരു പ്രൊജക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, മച്ച് ലാർജർ സ്കെയിൽ.
ഓക്കെ,
അപ്പോൾ നമുക്ക് അടുത്ത വർഷം ആ വ്ളോഗായിട്ട് ഇരിക്കാം, വ്ളോഗായിട്ട് ഇരിക്കാം.
വ്ളോഗുമായിട്ടിരിക്കാം. പുതിയ വർഷത്തിൽ പുതിയ വ്ളോഗുമായിട്ട് ഇരിക്കാം അല്ലേ?
അതെ അതെ. അപ്പം എല്ലാവർക്കും merry Christmas, happy new year.
Yes,
Merry Christmas and Happy New Year, Nimmi, and to all your viewers and subscribers.
thank you ma'am, thank you, thank you.
Thank you. Thank you.
Thank you.